പേര് സൗമിനി. ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഞാൻ ഓൺലൈനായി ഞാൻ ഫോണിലൂടെയാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. കൃപാസനത്തിലെ മാതാവിൻ്റെ ഓൺലൈൻ വഴിയുള്ള സാക്ഷ്യങ്ങളും അച്ഛൻ്റെ കുർബാനയും ധ്യാനവും കണ്ടാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കാതെ തീർത്ഥാനോട് ഉടമ്പടി എടുക്കാമെന്ന് കരുതി ഞാൻ കൃപാസനത്തിലോട്ട് വന്ന് ഉടമ്പടി എടുത്തു. അന്ന് തൊട്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് ഇരുപത്തി ഇരുപത്തഞ്ച് വർഷമായി നടക്കാത്ത ഒരു സ്ഥലത്തിൻ്റെ ഒരു വീട് വെക്കാനായി സ്ഥലമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സ്ഥലം വേണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ അമ്മ മാതാവിനെ കണ്ട് ഉടമ്പടി വെച്ചത്. അതെനിക്ക് സാധിച്ചു കിട്ടി. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിലായിരുന്നു ഞാൻ. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് സ്ഥലം വാങ്ങാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിൽ ഒന്നായിട്ടാണ് പിന്നെ മോൻ്റെ ഒരു ഏഴ് വർഷമായിട്ട് സ്കിന്നിലുണ്ടായിരുന്ന ഒരു ചൊറിച്ചലും അലർജിയുമായിട്ടായിരുന്നു. അത് എനിക്ക് ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് അതിൻ്റെ ഇത് മാറിക്കിട്ടിയത്. പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് വെച്ചാൽ മൈഗ്രെയിൻ്റെ തലവേദന പതിനേഴ് വർഷമായി ഞാൻ കൊണ്ടു നടന്നിരുന്ന ഒരു തലവേദനയാണ്. എനിക്ക് അമ്മ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് അതിൻ്റെ ഒരു തൈലവും ഉടമ്പടി ഉപ്പും തൈലവും ഉപയോഗിച്ചാണ് എനിക്ക് അതിലൂടെ ആശ്വാസം കിട്ടിയത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇരുപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് സ്ഥലം വാങ്ങാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കുട്ടികളുടെ അച്ഛൻ മരിച്ച് കുറേ വർഷമായി, ആറ് പതിനേഴ് വർഷമായി അച്ഛൻ മരിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ മൂന്ന് കുട്ടികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു എൻ്റെ ജീവിത സാഹചര്യം. സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ലോണും കുറച്ച് പേര് എന്നെ സഹായിച്ചു. ലോണും എടുത്താണ് ഞാൻ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാനും ഒരു വീട് വെക്കാനായി അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാനിടയായത്. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയതും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് കിട്ടിയത്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം എല്ലായിടത്തും ഞാൻ ഇവിടെ വന്ന മാസത്തിൽ വന്ന് ഞാൻ പത്രം വാങ്ങി ശക്തൻ സ്റ്റാൻഡിലും ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലും എല്ലാ രോഗികളെയും സന്ദർശിച്ച് ഞാൻ അവിടെ കൊടുക്കുമായിരുന്നു.
പിന്നെ ശക്തൻ സ്റ്റാൻഡിലൊക്കെ കൊടുക്കുമായിരുന്നു. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി സ്ഥലത്ത് വെച്ച് അവിടെ നിൽക്കുന്ന വീട്ടിൽ, ചാവക്കാടായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വെച്ച് അവിടുത്തെ അവിടുത്തെ മേഡത്തിൻ്റെയും സാറിൻ്റെയും അനുഗ്രഹത്താൽ ഞാൻ കുറേ ഭക്ഷണം ഉണ്ടാക്കി, പൊതിച്ചോറുണ്ടാക്കി ഞാൻ ശക്തൻ സ്റ്റാൻഡിലും അവിടുത്തെ ചാവക്കാട് സ്റ്റാൻഡിലും കുറേ പാവങ്ങൾക്ക് ഞാൻ കൊണ്ടു കൊടുത്തിരുന്നു. മോളുടെ അഡ്മിഷൻ, നേഴ്സിംഗ് പഠിക്കാനായി അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. കുറേ കാലമായിട്ട്, ഒരു വർഷമായിട്ട് ഞങ്ങൾ ഓരോ ഓരോ സ്കൂളുകളും കോളേജുകളും ഞങ്ങൾ തപ്പി നടന്നിരുന്നു. അതിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ബാംഗ്ലൂർ ന്യൂർ കോളേജിലാണ് അവൾക്ക് അഡ്മിഷൻ കിട്ടിയത്. അവിടെ അവൾക്ക് പഠിക്കാനായിട്ട് ഒരു സ്പോൺസറുമുണ്ട്. അവരുടെ കാരുണ്യം കൊണ്ടാണ് അവൾ പഠിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പോൾ അവൾ നേഴ്സിംഗ് സെക്കൻഡ് ഇയറാണ് പഠിക്കുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അമ്മേ, ഈശോയെ, മാതാവേ, ഞാൻ അമ്മയോടും മാതാവിനോടും ഇനി ജീവിതകാലം മുഴുവനും ഞാൻ ഉടമ്പടിയിലായി ജീവിക്കുമെന്ന് ഞാൻ ഈ കൃപാസനത്തിലെ കാരുണ്യ പ്രവൃത്തി ചെയ്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് തീർത്ഥാടന ഉടമ്പടിയായി ഞാൻ ജീവിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിൻ്റെയും ഈശോയുടെയും കൃപയും കാരുണ്യവും ഇനി എനിക്കും എൻ്റെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവേ നന്ദി, ഈശോയെ നന്ദി.
സങ്കീർത്തനം അമ്പത്തിയാറ് എട്ട്. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. തൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും തൻ്റെ ചുമലിലായപ്പോൾ ഈ മകള് പറഞ്ഞ അനുഭവ സാക്ഷ്യത്തിൽ അതെല്ലാം വ്യക്തമാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് യൂട്യൂബിലൂടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ, അതുപോലെ ഇവിടുത്തെ ആരാധനകൾ, പ്രാർത്ഥനകൾ, ഇതെല്ലാം കണ്ടിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് വർഷമായ കാര്യങ്ങൾ നടന്നു കിട്ടുന്നു, തനിക്കൊരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിരുന്നത്. അതുപോലെ പതിനേഴ് വർഷമായിട്ട് തന്നെ അലട്ടിയിരുന്ന തൻ്റെ രോഗം, തൻ്റെ മകൻ്റെ രോഗസൗഖ്യം, മകൾക്ക് അഡ്മിഷൻ ഒരു വർഷമായിട്ട് ആ മകൾക്ക് പഠിക്കുന്നതിന് ചാൻസ് ഇല്ലായിരുന്നു. അപ്പോഴിതൊക്കെ ഈ മകൾക്ക് ലഭിച്ചത് ഉടമ്പടിയിലൂടെ മാത്രമാണെന്ന് പറയുമ്പോൾ നമ്മെ കാണുന്ന ദൈവത്തിൻ്റെ കണ്ണുകൾ അത് നമുക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. നമ്മെ പിന്തുടർന്ന് നടക്കുന്ന ദൈവത്തെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ അമ്മയെ നമുക്ക് വേണ്ടി നൽകിയപ്പോൾ ആ അമ്മ ഇന്ന് നമ്മെ ഏറ്റെടുക്ക ഏറ്റെടുത്ത് ഉടമ്പടി ജീവിതത്തിലൂടെ വിശ്വസ്തരും സത്യസന്ധരുമായിട്ട് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിലൂടെയൊക്കെ നാം നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ തന്നെയുള്ള സാന്നിധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.